15 ദിവസമായി കുടിവെള്ളമില്ല. വാട്ടർ അതോറിറ്റി ഓഫീസിനു മുൻപിൽ ഒറ്റയാൾ സമരം. 15 ദിവസമായി അടൂർ കണ്ണങ്കോട് ഭാഗത്ത് കുടിവെള്ളം എത്തിയിട്ട്. ഇതിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകൻ താജുദ്ദീൻ കല്ലൂർ കിഴക്കേതിൽ ജല അതോറിറ്റി ഓഫീസിനു മുൻപിൽ ചൊവ്വാഴ്ച രാവിലെ മുതൽ ഒറ്റയാൾ സമരം നടത്തിയത്. വൈകിട്ട് 4-ന് മുൻപ് കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാമെന്ന് ജല അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകിയതോടെയാണ് താജുദ്ദീൻ സമരം അവസാനിപ്പിച്ചത്. 4 മണിക്കുള്ളിൽ കുടിവെള്ളം എത്തിയില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും താജുദ്ദീൻ പറഞ്ഞു.
അടൂരും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ 25 ദിവസമായി വെള്ളമില്ലാതിരിക്കുകയായിരുന്നു. അതിന് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ 2, 3, 4 ദിവസമായി വാട്ടർ അതോറിറ്റി പോയി ബന്ധപ്പെടുകയും അവർ വാട്ടർ അതോറിറ്റിയിലെ മെയിൻ്റനൻസിൻ്റെ പണി നടക്കുന്നതിനാൽ, മെയിൻ്റനൻസ് നടക്കുന്നതിനാൽ വെള്ളം ഉടനെ എത്തുമെന്ന് പറയുകയും ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ട് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് വാട്ടർ അതോറിറ്റി പോയി അവിടെ പോയി സംസാരിക്കുകയും ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയും അപ്പോൾ വൈകിട്ട് 4 മണിക്ക് വെള്ളം വരികയും പറയുകയും ചെയ്തു. വെള്ളം തിങ്കളാഴ്ച വൈകിട്ടും വന്നില്ല. ചൊവ്വാഴ്ച രാവിലെ 8 മണിയിട്ടും വെള്ളം വന്നിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് വാട്ടർ അതോറിറ്റി പോയി സമരത്തിനിരിക്കുകയും സമരത്തിൻ്റെ ഫലമായിട്ട് വൈകിട്ട് 5 മണിക്ക് മുമ്പേ വെള്ളം വരികയും പറയുകയും ചെയ്തു. വെള്ളം വന്നില്ലെങ്കിൽ 4 മണിക്ക് ശേഷം അനിശ്ചിതകാല സമരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.